ജോർജ് ജോസഫ്, ഇത് മാർക്കേസിന്റെ കഥകളിൽ പോലും നമ്മൾ ഈ മാജിക്കൽ റിയലിസം എന്താണ് ഇത്തോതിലുള്ള സാധനം കണ്ടിട്ടില്ല.
കാണുകയാണ്.
ഓർത്തു നോക്കൂ ജോർജ് ജോസഫ്, ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ ഇവിടെ ദേശീയ മാധ്യമങ്ങൾ പടയോടെ ഇറങ്ങില്ലേ? ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പടയോടെ ഇറങ്ങില്ലേ? നമ്മുടെ പോലീസ് അവിടെ ഇവിടെ മൗനത്തിന്റെ എന്താണ് മൗനത്തിന്റെ പല വഴിയിൽ നൂറ്റിലൊന്നെങ്കിലും കാണിച്ചാൽ ഇവിടെ മാധ്യമങ്ങൾ വലിച്ചു കീറില്ലേ ആ പോലീസിനെ? നോക്കൂ, Karnataka യിൽ ഇവിടെ ഒരു സംഭവം ഉണ്ടാവുന്നു, ഒന്നും വിശ്വസിക്കേണ്ട. ഈ ശുചീകരണ തൊഴിലാളി ആർജവത്തോടെ പറയുകയാണ്, എന്നെ നിങ്ങൾ നുണപരിശോധനയ്ക്ക് വിധേയനാക്ക്, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ പാപഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുഴിമാടങ്ങൾ ഓരോന്നോരോന്നോരോന്നായി കാണിച്ചു തരാം. ഈ പറയുന്ന രീതിയിൽ ദേഹമാസകലം മുറിവേക്കപ്പെട്ട്, സ്വകാര്യ ഭാഗങ്ങളടക്കം മുറിവേക്കപ്പെട്ട്, നേത്രാവതി പുഴയിൽ ഒഴുകിയടിഞ്ഞ മൃതദേഹങ്ങൾ മേലാവിലെ നിർദ്ദേശം കൊണ്ട് ഞാൻ കുഴിച്ചിട്ട സ്ഥലങ്ങൾ ഓരോന്നോരോന്നായി കാണിച്ചു തരാം, ഒന്ന് എന്നെ ഒന്ന് കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇന്ന് മൗനമായി നിൽക്കുകയാണ്. ആർക്കും അതിൽ പ്രതിഷേധമില്ല, Karnataka മാധ്യമങ്ങൾക്കൊരു പ്രശ്നവുമില്ല, രാഷ്ട്രീയക്കാർക്കൊന്നും പറയാനില്ല, ദേശീയ മാധ്യമങ്ങൾക്കൊന്നും പറയാനില്ല. ഇങ്ങനെയുണ്ടോ ശ്രീ ജോർജ് ജോസഫ്?
ഇല്ല, നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കണം. കേരളത്തിലെ അവസ്ഥയൊന്നും ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ല. ഇവിടെ നമുക്ക് ഒരു 10, 15, 20 കിലോമീറ്ററിനകത്തൊരു പോലീസ് സ്റ്റേഷനുണ്ട്. Karnataka യിൽ അങ്ങനെയല്ല അവസ്ഥ. 2014 വരെ 2000 ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാണ്. അവിടുന്ന് 80, 70, 80 കിലോമീറ്റർ അകലെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ്റെ കീഴിലായിരുന്നു Dharmasthala. 2014-ന് ശേഷമാണ് ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷൻ വരുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ വന്നു പോകുന്നു. പല സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട് ആ കൂടെ. അവരെയൊക്കെ ഐസൊലേറ്റ് ചെയ്തിട്ട് അവരെയൊക്കെ റേപ്പ് ചെയ്ത് 5-6 പേരെയൊക്കെ റേപ്പ് ചെയ്ത് വഴി എറിഞ്ഞിട്ട് പോവും. ഈ ധർമ്മസ്ഥലയിൽ ഞാൻ 2-3 സ്ഥലത്ത് പറഞ്ഞു, ഇന്നലെ ഞാൻ 24-ൽ പറഞ്ഞത് എനിക്ക് തോന്നുന്നത്. ധർമ്മസ്ഥലയിൽ ഞാൻ 4-5 ദിവസം താമസിച്ചിട്ടുണ്ട് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്. അന്നത്തെ അവസ്ഥ വളരെ മോശമാണ്. അവിടെ എങ്ങും പോലീസും ഇല്ല, ഒന്നുമില്ല. ഈ ധർമ്മസ്ഥലയിലെ അവിടുത്തെ പ്രതിഷ്ഠ മഞ്ജുനാഥ് ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ലോർഡ് കൃഷ്ണയുടെ പ്രതിഷ്ഠയാണ്. 800 വർഷം പഴക്കമുണ്ട് അവിടുത്തെ ആ പ്രതിഷ്ഠ. അവിടുന്ന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിൽ നിന്ന് കൂടുതൽ ആൾക്കാർ, സ്ത്രീകളും കുട്ടികളും ഒക്കെ അവിടെ വരും. അവിടെ ഞാനവിടെ 4-5 ദിവസം താമസിച്ചിട്ടുണ്ട്. താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. അവരുടെ സെക്യൂരിറ്റിക്കകത്ത് നമുക്ക് താമസിക്കാം. ആഹാരം അവിടെ രാവിലെ 8-9 മണി മുതൽ ചോറ് ലഭിക്കും. വൈകിട്ടൊരു 3:30-4 വരെ ഫ്രീ ആയിട്ടുണ്ടാകും. 10-10,000 പേർക്ക് അവിടെ ചോറ് കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ക്ഷേത്രത്തിൽ വരുന്ന പല സ്ഥലത്തുനിന്ന് വരുന്നവർ, പ്രായമുള്ളവരെല്ലാം അവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ, ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പലരും മരിച്ചു വീഴുന്നുണ്ട്. 2-3 മൃതദേഹമുണ്ട്. അവിടെ ഒരു പോലീസും ഇല്ല. അത് നാച്ചുറൽ ഡെത്താണെന്ന് പറഞ്ഞാൽ അവരങ്ങനെ തന്നെ മൂടും. അതേസമയത്ത് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ടൗൺഷിപ്പുണ്ട്, ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. നമുക്കറിയാം ബെൽത്തങ്ങാടിയിൽ നിന്ന് 70, 74, 80 കിലോമീറ്റർ ധർമ്മസ്ഥലയിലോട്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഞാൻ നാളെ സംബന്ധിച്ച് 2-3-4 കള്ളന്മാരെ അന്വേഷിച്ച് ടാക്സിക്കാരന്മാർ കൊന്ന് കാറ് കൊണ്ട് കടന്നു വരും. പലരും ഷെൽട്ടർ എടുക്കുന്ന അവിടെ ഒരു പോലീസ് വരത്തില്ല എന്ന് അവർക്ക് എല്ലാ ക്രിമിനൽസിനും അറിയാം. അങ്ങനെ പോയതാണ്. അവിടെ മുഴുവൻ സഞ്ചരിച്ചു. നേത്രാവതി പുഴയൊക്കെ ഞാൻ കണ്ടു. അവിടെയൊക്കെ വളരെയധികം വിജനമായ സ്ഥലങ്ങളാണ്. ഏകദേശം 400-500 ഏക്കർ അതിന് ചുറ്റും ഫോറസ്റ്റ് ഉണ്ട്.
പിന്നെ ആ പോകുന്ന വഴിത്താരകളെല്ലാം അവിടെയൊക്കെ ഓട്ടോറിക്ഷക്കാരന്മാർ, കടകൾ, ചെറിയ ലോഡ്ജ്, അവിടെ ധാരാളം സ്ത്രീകൾ ഒറ്റയ്ക്കും വരും. അങ്ങനെ വരുന്നവരെയൊക്കെ അറ്റാക്ക് ചെയ്തിരും. കുട്ടികൾ വരുന്നവർ 4-5 പേർ ഒന്നിച്ച് വന്നാൽ അവരെ ഐസൊലേറ്റ് ചെയ്ത് അവരെ റേപ്പ് ചെയ്ത് കൊന്ന് വലിച്ചെറിയുകയാണ്. ആ അമ്പലക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്, പോലീസിനല്ലേ ചെയ്യാൻ ഒക്കുള്ളൂ. അവിടെ മരിച്ചു കിടക്കുന്നവരെ അവിടെ കിടന്ന് ചീഞ്ഞഴുകുന്നുണ്ട്. അവരവിടെ സെക്യൂരിറ്റിക്കാരെ, ശുചീകരണ തൊഴിലാളി വെച്ച് അവർ വെട്ടിമൂടും. ഇവിടെ അവിടെ ഒരു കേസും ബഹളവും പോലീസിങ്ങും ഒന്നുമില്ല. കേരളത്തിലെ അവസ്ഥ ഷാജി, അത് നമ്മൾ ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലുമില്ല. ഇവിടെ ഒരു 10-20 കിലോമീറ്ററിനകത്ത് അല്ലെങ്കിൽ അതിനകത്ത് ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ അങ്ങനല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. വളരെ വിജനമായ സ്ഥലങ്ങളും ഫോറസ്റ്റുകൾ ഏരിയകളും ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ അടുത്ത കാലത്ത് ആ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത് 1985 മുതൽ 2014 വരെ അവിടെയുണ്ട്. 480 മൃതദേഹങ്ങൾ അയാൾ തന്നെ അവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, ഒരു കുട്ടി സ്കൂളിൽ പോകുന്ന കുട്ടി സ്കൂൾ ഡ്രസ്സിൽ വന്ന് ബാഗ് കയ്യിലുണ്ട്, അത് തന്നെ വെട്ടി മൂടേണ്ടി വന്നു, മരിച്ച് അതിനെ റേപ്പ് ചെയ്ത് കൊന്നിട്ടത്. അത് അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളും മിക്കവാറും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. ഒരു സ്ഥലത്ത് തന്നെ 100ഓളം പേരെ കുഴിച്ചിട്ടെന്ന് പറഞ്ഞു. അവിടെ 485 പേരുടെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അത് കൂടുതലുണ്ട്, അദ്ദേഹത്തിന് ഓർമ്മയുള്ളതല്ല. അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പോലീസിങ് ഇല്ലാത്തതുകൊണ്ട് പലരെയും കുട്ടികൾ നഷ്ടപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഇവിടെ ഒരു പെറ്റി നമ്മളൊരു പരാതി പോലീസ് സ്റ്റേഷൻ കൊടുക്കുന്ന പോലെ കടന്നിട്ട് അവർ തള്ളും. അതിനൊരു കേസും ഇല്ല, ഒരു FIR ഇല്ല, ഒന്നുമില്ല അവിടെ. അങ്ങനെ ഒരു സംവിധാനമില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. അവിടെ എനിക്കവിടെ നന്നായിട്ട് പഠിച്ചു. അവിടെയൊക്കെ ഒറ്റയ്ക്ക് നമ്മൾ പോകുന്നത് അത് ആ പുരുഷന്മാരാണേലും ശരി പിടിച്ചു പറയും, തല്ലിക്കൊലവും ഒക്കെ ഉണ്ടാകും. പെൺകുട്ടികൾ സ്ത്രീകൾ 3-4 പേരൊക്കെയാണ് തീർന്നു. അത് ഇന്നും നമ്മൾ അത് മനസ്സിലാക്കണം. കാരണം ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ഞാൻ പോയിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ ഈ അമ്പലവും പരിസരത്തൊക്കെ ഉള്ള വളരെ വിജനമായ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെ തന്നെ അവസ്ഥ. നമ്മുടെ ഇത് വെച്ചിട്ടൊന്നും കണക്കാക്കരുത്. കേരള പോലീസ് അല്ലെങ്കിൽ കേരളത്തിലുള്ള ആ പോലീസ് സംവിധാനം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ല.
യെസ് ജാത്ത സാർ, അല്ല ശരിയാണ്.
അവിടെയൊക്കെ ചില സെൻറ്ററിലുണ്ടാവാം, ടൗൺഷിപ്പിലുണ്ടാകാം.
അല്ല ഞാൻ പറയുന്നത് ഓക്കെ, താങ്കൾ പറയുന്നത് പോലെ ഇത്തരത്തിൽ വിജയമായ സ്ഥലം അന്ന് ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ ഇപ്പം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
പക്ഷേ
ഇപ്പം നമ്മൾ രാജ്യത്തിന്റെ തന്നെ നാണക്കേടിൻ്റെ ഒരു തലസ്ഥാനമായി ചിലപ്പോൾ ഈ പറയുന്ന സ്ഥലം മാറിയേക്കാമല്ലോ.
ഇല്ല, ഞാൻ
ഇത് കേന്ദ്രത്തിനടക്കം എല്ലാ അന്വേഷകർക്കും അറിവുള്ളതാണല്ലോ. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇപ്പോഴും മഹാമൗനം? എന്തുകൊണ്ടാണ് ഇപ്പോഴും മഹാമൗനം? ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിയുന്ന ഏതോ ഒരു ശക്തി എവിടെയോ ഇരിപ്പുണ്ടോ കടിഞ്ഞാണമായി? ജോർജ് ജോസഫ്.
അത് എന്നാന്നറിയോ, നമ്മൾ അവിടെ ഇപ്പം 2025 2014 വരെയുള്ള കാര്യങ്ങളാണ് ആ ശുചീകരണ തൊഴിലാളി പറയുന്നത്. ഇത് വളരെ വോളിയം, ഈ മർഡർ, റേപ്പ് ഇതെല്ലാം വളരെ കൂടുതലാണ്. നമുക്ക് അവിടെ ഒരമ്മ ഇപ്പോഴും നടക്കുന്നുണ്ട്. അവർ ഉടുപ്പിയിൽ ഇന്നും വളരെ പ്രായമായിട്ടും ആ അമ്മ എവിടെയുണ്ട്. സുജാത പട്ടെന്നാണ് അവർ പറയുന്ന അവരുടെ പേര്. അവർ CBIയിലെ ഒരു ക്ലാർക്കായിരുന്നു, അത് വെസ്റ്റ് ബംഗാളിൽ. അവരുടെ മകള് അവിടെ ഉടുപ്പിയിലെ ഫസ്റ്റ് ഇയർ MBBSന് പഠിച്ച കുട്ടിയെ അവിടെ വെച്ച് കാണാതെ പോയി. അവർ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് വേറെ 3-4 കുട്ടികളായിട്ട് വന്നാണ് ആ കുട്ടിയെ കാണാനില്ല. ആ തട്ടിക്കൊണ്ട് പോയി കൊന്നുകളഞ്ഞു.
ആ അമ്മ അന്വേഷിച്ച് അവിടെ അനന്യ ഭട്ടിനെ അന്വേഷിച്ച് ഇപ്പോഴും എവിടെയുണ്ടവർ. അപ്പോൾ വർഷങ്ങൾ എത്രയായി? ഇത് 2003-ലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഇന്നലെ കൊണ്ട് പരാതി കൊടുത്തു. അല്ല ജോർജ് ജോസഫ്, ഈ സുജാത ഭട്ട് ഇന്നലെ കൊണ്ട് പരാതി കൊടുത്തു, വീണ്ടും ആ പരാതിയിൽ കേസെടുത്തു, എന്നിട്ടും പോലീസ് മിണ്ടാതിരിക്കുക.
അല്ല, ഞാനീ അല്ല, എവിടെയാണ് ഇത്, എവിടെയാണ് കുഴിച്ചിട്ടെന്ന് അറിയത്തില്ലല്ലോ. ഇതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് വരത്തില്ല. ഞാനിപ്പം പിന്നെ മൂന്നാലഞ്ച് ടിപ്പിക്കൽ കേസ് നമുക്കത് മനസ്സിലായി. അതൊരു മലയാളി അവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ കൊച്ചിനെ കാണാതെ പോയി. അത് 57-ാമത്തെ ദിവസമാണ് അത് നേത്രാവതി പുഴയിൽ നിന്ന് അത് എൻ്റെ സ്കെലിട്ടൺ കിട്ടുന്നത്, കാലും കൈയും കെട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പം വിലപിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇന്നലെ 24 തന്നെ സംസാരിച്ചിരുന്നു. അപ്പം ഇതൊക്കെ പല സ്ഥലത്തും പലത്തും കുഴിച്ചിട്ടു. ഇദ്ദേഹം പറയണതെല്ലാം 100% ശരിയായിരിക്കും. പക്ഷേ ആരെയാണ് കൊന്നത്, അവൻ്റെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടോ, അതിന് FIR ഉണ്ടോ? അതിന് FIR ഒന്നുമില്ല. ഇനി എടുക്കണം. ഇപ്പം അദ്ദേഹത്തിന് ആ പോലീസിന് ഇപ്പം എന്ത് ചെയ്യാനൊക്കും? കുറേ ഡെഡ് ബോഡി അല്ലെ സ്കെൽറ്റൻ എടുത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ ആരെ എന്തെന്ന് അറിയാനൊക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പരാതിയായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അന്നേരം നമ്മളൊരു കാര്യം ആലോചിക്കണം. 1983-ലാണ് മലയാളിയുടെ കൊച്ചിനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്നും വിലപിച്ചുകൊണ്ട് അതിൻ്റെ സഹോദരനും ഇന്നലെ 24 ചാനലിൽ ഞാൻ കണ്ടു. പക്ഷേ 83 ആയി കഴിഞ്ഞപ്പം എത്ര വർഷമായി? അപ്പം നമ്മൾ ആലോചിക്കണം.
അല്ല, ഞാൻ പറയുന്നത് നമുക്ക് അടുത്ത വരാം. നമുക്ക് അന്വേഷണത്തിന്റെ സംഖ്യ നമ്മൾ ഉറപ്പായും അടുത്തടുത്തിൽ വരാം.
10 39.
ഞാൻ അങ്ങനെ തംസി.